ഹലോ ഗൈസ്, അപ്പം ഞങ്ങളെല്ലാവരും ഒരു സ്ഥലം വരെ പോവാണ്.
വാച്ച് മാറ്റാൻ പോവാണ്.
വാച്ച് മാറ്റാൻ പോവാണ്. കാരണം ഞങ്ങൾ ഭയങ്കര ലൂസായിട്ടല്ല, ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഭയങ്കര ലൂസാ.
എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാച്ച് മാറ്റേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങനെ പ്രത്യേക സംശയമൊന്നുമില്ലായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത സാധനം മാറ്റാൻ പറ്റുമെന്ന്. അത് മാറ്റും, മാറ്റേണ്ട അവസ്ഥയാണ്, മാറ്റണം.
മാറ്റണം.
കാരണം എന്താ പറയുന്നത്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര 7 വർഷം കഴിഞ്ഞു. പക്ഷെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എല്ലാം നോർത്തും സൗത്തും പോലെയാണ്. എല്ലാം ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇവനൊരു സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ഞാൻ കുറേ സംസാരിക്കും, പക്ഷെ ആളത്ര സംസാരിക്കില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ വാച്ച് കടയിലെ ചേട്ടനോട് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, ഞാൻ വാച്ച് മാറാൻ വരും ചേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നാളെ ഡ്യൂട്ടിയാണ്. ഞാനങ്ങനെ പുറത്തിറങ്ങില്ലാത്ത ഒരാളാണ്. പിറ്റേ ദിവസം ഡ്യൂട്ടി ഉണ്ടെങ്കിൽ എങ്കിൽ പോലും നിവൃത്തികേടും കൊണ്ട് ഞാനും പിള്ളേരും ഒക്കെ ഡ്രസ്സ് മാറി ഇറങ്ങി ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്യാണ്. അവിടെ പോയിട്ട് ഇനി വാച്ച് മാറ്റാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. പോയി നോക്കാം, ആൾക്ക് ഞാനെടുത്ത വാച്ചിനേക്കാളും കൂടുതൽ ഇഷ്ടവും പ്രിയവുമുള്ള വാച്ച് ഉണ്ടെങ്കിൽ മാറ്റട്ടെ അല്ലേ ഇച്ചു?
യെസ്, ആയിക്കോട്ടെ.
എൻ്റെ ചോയ്സ് കൊള്ളില്ല.
ഞാൻ നിന്റെ ചോയ്സ് കൊള്ളില്ല എന്നും പറഞ്ഞ നല്ല ചോയ്സ് തന്നെയാണ്. ഇനി വേറെ വല്ല ഉണ്ടെങ്കിൽ നോക്കാം.
പക്ഷെ എൻ്റെ ഒരു ചോയ്സ് മാത്രം മോശമായി പോയി.
ഇതെന്താ?
ആ, അത് എന്റെ കറക്റ്റാ, സെയിം.
ഇച്ചുൻ്റെ ചോയ്സ് മോശ.
തീർച്ചയായിട്ടും, പിന്നെ മോശമാണോ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടും മോശം മോശം ആയതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷം മുമ്പ് ജീവിതം പച്ച പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒമാനിലെത്തിയതാ. അതുപോലെ 10 വർഷം മുമ്പ് ഒരാൾ ജീവിതം പച്ച പിടിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ രണ്ടുപേരും കൂടെയും കൂടിയപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു family, രണ്ട് പിള്ളേരുമായി. അപ്പോൾ ഇനി എനിവേ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ മാൾ ഓഫ് ഒമാനിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് എന്താ പറയുന്നത്, ഈ അവിടുത്തെ മാൾ ഓഫ് ഒമാൻ ഞാൻ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാം.
എനിക്ക് 1000 വരെയാണ്.
ആ സബ്സ്ക്രൈബേഴ്സ് ഇവർക്ക് അതിന്റെ ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം സബ്സ്ക്രൈബ് 1000 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്നാണ് ഇവരുടെ ഒരു ചിന്ത.
സബ്സ്ക്രൈബ്.
ഓക്കെ, അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മള് പോണ വഴിക്ക് ചിലർക്കൊക്കെ ഇവിടെ വിശന്നു. ആർക്കാ സാറമ്മ വിശന്നേ?
അപ്പയ്ക്കാണ് വിശന്നത്. പക്ഷെ അമ്മയാണ് ഓർഡർ ചെയ്തത് ബിഗ്. അപ്പ സ്മോൾ ഓർഡർ ചെയ്ത്, അമ്മ ബിഗ് ഓർഡർ ചെയ്തു.
ഞാൻ ബിഗ് ഓർഡർ ചെയ്ത കാരണം എനിക്ക് ഇങ്ങനെയുള്ള ഈ ഹോട്ടലൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര അത്യാഗ്രഹമാവും.
ആ,
എനിക്ക് വലുത് കഴിക്കണം തോന്നും. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഈ തുർക്കീഷ് ഉണ്ടായിരുന്നേ, പണ്ട് ഇതല്ലായിരുന്നു, ഇപ്പോൾ അവരൊന്ന് റിനോവേറ്റ് ചെയ്ത്. ഞങ്ങൾ ഇവിടെ എത്തി ഷവർമ്മ വാങ്ങാനായിട്ട്. ഷവർമ്മ ഓർഡർ ചെയ്തേക്കുവാണ്.
എന്നാടാ പൊന്നെ? ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഷവർമ്മ വരും. വിശക്കുവാണോ റൂത്ത? ചോറൊക്കെ കൊടുത്തിട്ട് വന്നാ. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു സന്തോഷക്കുറവാ. ഇല്ല സാറമ്മേ? ഓക്കെ, ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ സാധനം വന്നു കേട്ടോ.
ഇന്നത്തെ ഇത് എത്ര ഹെൽത്ത്. അപ്പൊ അമ്മ എല്ലാം ശരി.
എങ്ങനെയുണ്ട് ഇച്ചു? വലുതാണ്.
നോക്കട്ടെ, ഇവിടുത്തെ.
എനിക്ക് വലിയ ഷവർമ്മ വന്നിട്ടുണ്ട്, വലിയ ഷവർമ്മ. അപ്പൊ ഇത് ഞാനും പിള്ളേരും എല്ലാവരും കൂടെയും കൂടി കഴിക്കണം എന്നാണ് പറയുന്നേ. ഇല്ല സേറ?
തീർച്ചയായിട്ടും.
അപ്പന് ഇച്ചിരി തരുമോ ഞങ്ങൾക്ക്?
അല്ല, എന്റെ ഞാൻ ഇനി തരാം, പകുതി തരാം.
ഇച്ചിരി തരൂ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഷവർമ്മ കഴിച്ചിട്ട് വേഗം പോകണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷവർമ്മയൊക്കെ ആർക്കും ഷെയർ ചെയ്യുന്നൊന്നും ഇഷ്ടമല്ല. പക്ഷെ വലുത് വാങ്ങിച്ചത് കൊണ്ട് ഇപ്പം ഞാനത് ഇവർക്ക് ഷെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു. വേണോടാ റൂത്തപ്പ? വേണ്ടാന്ന് പറയണേന്ന് വിചാരിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തൊരമ്മയാണ്. ചില സമയത്തൊക്കെ നമ്മളൊരു ഇച്ചിരി സ്വാർത്ഥതയാവും.
വരാലോ.
ആ, ഓക്കെ ആയോ? തടി വീണ ഷവർമ്മ എന്നാപ്പാ. ഞങ്ങളിങ്ങനെ ഷവർമ്മ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒരു ചായ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഇവിടെ അറിയാം, ഇവിടെ എന്തൊക്കെയാണ് കിട്ടുന്നതെന്നൊക്കെ. അങ്ങനെ ഇതാ ഒരു ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് വേണം ഇനി മുമ്പോട്ട് പോകാനായിട്ട്.
Thank you പറ.
Thank you.
വാങ്ങിയോ സേറ?
Thank you.
ചായ കുടിച്ചോണ്ടിരിക്കുക. നല്ല ചായ. എങ്ങനെയുണ്ട് ചായ?
ഞാൻ കുടിച്ചില്ല. നല്ലതാണോ?
നല്ല ചായ, സൂപ്പർ ചായ.
ആ.
അപ്പം ഞാനാണെങ്കിൽ ആക്ച്വലി നൈറ്റ് വ്യൂ പിടിച്ചതായിരുന്നു കാണിക്കാനായിട്ട് മാൾ ഓഫ് ഒമാൻ്റെ പുറത്ത്.
അമ്മയുടെ പോലെ ഇല്ലേ?
പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ ആ വീഡിയോ റെക്കോർഡിങ്ങിൽ പ്രസ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒന്നും വന്നില്ല. എനിവേ ഇപ്പം ഞങ്ങൾ ഏറ്റവും താഴത്തെ ഫ്ലോറിലെത്തി.
അമ്മയുടെ പോലെയാ വലുത്.
താഴത്തെ ഫ്ലോറിൽ ഞങ്ങൾ, താഴത്തെ ഫ്ലോറല്ല, ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താ കാർ പാർക്കിങ്ങിന് വേണ്ടി വന്നേക്കുവാ.
ഇത്രയാവും.
പിള്ളേരെ പിള്ളേരെ ഒന്നും മിണ്ടാതിരിക്കാമോ പിള്ളേരെ?
എന്നിട്ട് അടുത്ത വർഷം കഴിയുമ്പോ റൂത്തപ്പ.
ആ, ഈ പറഞ്ഞ പോലെ ഇവിടെ ഭയങ്കര തിരക്കാണ്. കാരണം ഫ്രൈഡേ സാറ്റർഡേ നമ്മുടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും അവധി ആയതുകൊണ്ട് തന്നെ തേഴ്സ്ഡേ വൈകിട്ട് അവർ ഫാമിലി ആയിട്ട് ഒരു ഫാമിലി ടൈം ഉള്ളവർ അതൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ തേഴ്സ്ഡേ വൈകിട്ടൊക്കെ ഭയങ്കര ട്രാഫിക്കും. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാർക്കിംഗ് സ്പേസ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകാം എന്ന് കരുതുന്നു. ഇത് വണ്ടി വണ്ടി ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? ഓക്കെ, എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹലോ, നമ്മളിപ്പോ എവിടെ എത്തിക്കുക?
ഇതുണ്ടോ? ഇവിടെ ഉണ്ടോ? അപ്പം കിട്ടിയോ?
എവിടെയാ?
അപ്പോൾ പാർക്കിംഗ് കിട്ടി.
ലുലുല്. ലുലു ഇത്
നമ്മളിപ്പോൾ പാർക്കിംഗ് എല്ലാം നമ്മൾ പോവുക. ഇതാ കണ്ടോ, നൈറ്റിൽ നമ്മൾ മാൾ ഓഫ് ഒമാനിലേക്ക് വരുമ്പം ഉള്ള ചെറിയ ചെറിയ വ്യൂസ്. ചോക്കോലാലയുടെ ഒരു അടിപൊളി ഷോപ്പ്. സേറ, ഏ സേറ, റൂത്തപ്പൻസ്, ഹലോ ബാ.
ഹലോ ഗൈസ്, ഞാൻ ഇവിടുന്ന് ടോയ്സ് വാങ്ങാൻ പോവാട്ടോ.
എന്നാടാ
ടോയ്സ്.
ശരിക്കൊരു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള ബ്രാൻഡൊക്കെ നമുക്ക് ഇവിടെ ഉള്ള പോലെ തോന്നാം കേട്ടോ. ഇഷ്ടം പോലെയാ ഇല്ലേ ചേച്ചു?
ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം തന്നെ മുകളിലേക്ക് ജ്യൂസ്.
നമ്മളിനി അങ്ങോട്ട് പോണേ? മേളിലേക്കാണോ? പോയിടാ പോയിടാ.
ഇതെന്തോ നോക്കട്ടെ, എന്തോ.
അങ്ങനെ ഞങ്ങൾ വാച്ച് മാറാനായിട്ട് കടയിലേക്ക് കയറി. നമ്മുടെ ജി ഷോക്കിന്റെ വാച്ച് നമുക്കിന്ന് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അതിന്റെ അകത്ത് ഒരുപാട് വാച്ച് ഐറ്റംസ് ഉണ്ട്.
ഇതെങ്ങനെയുണ്ടെടി?
അത് പക്ഷേ ഇച്ചിന്റെ കൈക്ക് ചേരുമെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ സ്ട്രാപ്പ് എനിക്ക്
ഇത് കൊള്ളാം. ഇത് ദേ ഇതൊക്കെ കൊള്ളാം. പക്ഷേ ഇത് ഇച്ചിരി കൂടിയതാന്ന് തോന്നുന്നു.
ഇച്ചിരി കുറഞ്ഞ മതി. ആ വന്ന വലിപ്പമില്ല. അപ്പോൾ അന്ന് ഞാൻ കണ്ടില്ലേ, നീ ആ നടുക്കുന്ന ബ്ലാക്ക് ഇല്ലേ?
അത് ഒത്തിരി വലിയ ഡയലല്ലേ.
അല്ല, സെയിം ഡയലാ.
ഗൈസ്, അവസാനം ഞാൻ പറഞ്ഞതുപോലെ വാച്ച് മാറ്റി. വാച്ച് മാറ്റുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നിട്ട് എടുത്തൊരു വാച്ചാണ് ഇതാ ഇത്. ജി ഷോക്കിന് തന്നെ ഒരു പച്ച. അപ്പം ഇന്നൊരു പച്ച എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും കളറും ഒരു ഡിഫറെൻ്റ് ആക്കാം എന്ന് കരുതി ഞങ്ങൾ ഈ വാച്ച് അവസാനം സെലക്ട് ചെയ്തു. ആളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആൾ തന്നെ എടുത്തു. അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നേക്കുന്ന കുറച്ച് ക്യാൻഡീസ് വാങ്ങാമെന്ന് വിചാരിച്ച് ഇതാണ്ടോ ഇഷ്ടം പോലെയാണ് ക്യാൻഡീസ്.
ഞാൻ ചോദിച്ചിട്ട് പറയാം.
ഏത് മിഠായി വേണ്ടേ സേറ? ഏതാ വേണ്ടേ? ക്യാൻഡീസ് ഇഷ്ടം പോലെയുണ്ട് മിഠായികൾ. ഏതാ? അയ്യ അത് കൊള്ളത്തില്ലടാ, പല്ലിലൊട്ടണ സാധനം. ഏതാടാ? അത് വേണ്ട, അത് വിഷമാ. അത് നമ്മ ഉരുക്കി കാണിച്ചു തന്നില്ലേ. പിന്നെ എന്തൊക്കെ വേണം ഇവിടെ? നമുക്ക് കാശുണ്ടെങ്കിൽ എന്തോരം സാധനങ്ങൾ വാങ്ങാം, ഇഷ്ടം പോലെയാണ്. സാറേ എനിക്കിത് വാങ്ങിയാലോടാ പല്ല്? ഇതിനൊക്കെയാണെങ്കിൽ പൊരിഞ്ഞ വിലയാണ് തരുന്നത് പല്ലും ഇതും. ഏത്? അത് ഏതാണ്ട് പുഴു പോലെ ഇരിക്കുന്നടാ. രണ്ടുപേർക്കും ഓരോ കവർ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇത് മാത്രമേ ഉള്ളൂ ഇന്ന് പിള്ളേർക്ക്. അയ്യോ കളയല്ലേ, ബാ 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 ബാ. അവിടെ നിന്ന് ഇറങ്ങി. കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ സാധനങ്ങൾ വാങ്ങണം. എനിക്ക് ബാഗും പേഴ്സും അതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങണം.
നീ ലിപ്സ്റ്റിക് അവിടെ നിന്നാണ് വാരി തേച്ചപ്പോ?
ഞാൻ വാരി തേച്ചു വന്നല്ലോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ.
നീ വന്നപ്പോ കൊണ്ടുവന്നില്ലത്. പിന്നെ നീ വന്നപ്പോ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലത്.
ഇതെങ്ങനെയുണ്ട് ലിപ്സ്റ്റിക്ക്?
ലിപ്സ്റ്റിക്കോ?
ലിപ്സ്റ്റിക് അല്ല, ലിപ്സ്റ്റിക്ക്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇച്ചു ഇത്രയും വിലയുടെ വാച്ച് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കുശുമ്പ്, എനിക്ക് സ്വന്തമായിട്ട് ഞാനൊന്നും വാങ്ങിയില്ലല്ലോ എന്നുള്ളൊരു കുശുമ്പ്.
ഓ, അതിന്റെ പേരില്
അപ്പൊ അതിന്റെ പേരിൽ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങാനായിട്ട് കടയിൽ കയറിയതാണ്. കടയിൽ കയറി കഴിഞ്ഞിട്ട് വാരി തേച്ചല്ല, ഇതവിടെ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്ന.
എന്നിട്ട് അവിടെ നിന്ന് വാരി തേച്ചു. ആ,
എന്ത് ചെയ്ത് ഉരുമിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഇവിടെ എന്തോ ഒരു നല്ല ഗ്ലൂ തേച്ചിട്ട് വെച്ച്
അത് ഓസിന് കിട്ടുമ്പോ അങ്ങനെ വാരി തേക്കുമ്പോ നോക്കണം.
ഗ്ലൂ എനിവേ അതിരിക്കട്ടെ, വീട്ടിൽ ചെല്ലുന്നവരെ.
തന്നെയാണോ?
ഇനിയിപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നത്? ഷവർമ നിന്നപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക് മുഴുവൻ പോയായിരുന്നു. പിള്ളേരെ ബഹളം വെക്കല്ലിട്ടാ, രണ്ടുപേർക്കും മിഠായി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അപ്പം ഞങ്ങൾക്ക് വേറെ സാധനം വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഈ ആഗ്രഹം ജീവിതത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാലോ, എല്ലാം വാങ്ങിയില്ലെങ്കിലും അല്ലേ? നമുക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിൽ കുന്നോളം ആഗ്രഹിക്കുമ്പോഴാണ് കുന്നിക്കുരുവോളം കിട്ടാറുള്ളത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, ഒരു പൂച്ചെണ്ട് വാങ്ങണം വാങ്ങണം വാങ്ങി എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വിഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് എനിക്കൊരു കേക്കിൻ്റെ പീസെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ലൈഫിലെല്ലാം അങ്ങനെയാണ്. അപ്പോൾ കുന്നോളം ആഗ്രഹം വെച്ചിട്ട് വേറൊരു സാധനം വാങ്ങാൻ പോവാണ്. എന്ത് സാധനമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നമുക്കൊരു TV stand വേണം. അപ്പോൾ TV stand എന്നല്ലേ ഇപ്പോൾ പറയണേന്? TV യൂണിറ്റോ?
TV unit.
ആ, എന്നും പറയാം. അപ്പോൾ TV unit. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് നോക്കാനായിട്ട് പോവാണ്. പാൻ ഹോമിലേക്കാട്ടോ പോകുന്നത്. പാൻ ഹോമിൽ ഞങ്ങളത് പോയി നോക്കട്ടെ, ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വാങ്ങണം. ഒരു വർഷമായി അത് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. എന്നെ നോക്കാം. മിനിമം സാധാരണ പാൻ ഹോമിൽ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു പാത്രം കൂടെ എടുത്തുകൊണ്ട് വരും. എനിക്ക് അവിടെ കയറുമ്പോൾ ഒരു പാത്രം വാങ്ങിച്ചില്ലെങ്കിൽ ഒരു സന്തോഷമില്ല. അപ്പോൾ അതും കൂടെ നോക്കാം. ഓക്കെ, ഹലോ. അങ്ങനെ ഞാൻ പാൻ ഹോമിൽ എത്തിച്ചേർന്നു. പാൻ ഹോമിൽ എത്തിച്ചേർന്നിട്ട് അവിടെ നോക്കട്ടെ എന്താ ഉള്ളതെന്ന്. ഇതാണ് പിള്ളേരും പട്ടാളങ്ങളും എല്ലാം ഉണ്ട്. അയ്യോ, ഞാനിപ്പോൾ ഈ കുഴിയിലും വീണേനെ. പാൻ ഹോമാണ്. എനിക്ക് എൻ്റെ ഫ്രീ ടൈമിലൊക്കെ വരാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ പാൻ ഹോമിൻ്റെ. ഈ കണ്ടോ, ഇത് നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വന്ന് ഞാൻ എല്ലാം വാങ്ങിച്ചിട്ട് പോകാൻ തോന്നും. പിന്നെ എനിക്കത് മാത്രമുള്ളല്ലോ ചിന്ത, എല്ലാം വാങ്ങണം എന്നുള്ള ചിന്ത. എന്തൊക്കെ വേണം നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇത്ര ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങൾ. എന്തൊക്കെ വേണം, പക്ഷേ അതിനൊക്കെ കാശ് വേണം. ഇതാണ് ഇഷ്ടംപോലെ സാധനങ്ങളാണ്, ഇഷ്ടം പോലെ. എന്തൊക്കെ വേണ്ടേ? അങ്ങനെ ഞങ്ങൾക്ക് എന്താണോ വാങ്ങണ്ടേ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ TV unit നോക്കി വന്നാ കേട്ടോ. ഇതൊക്കെ നല്ലതാ. അപ്പം ഇതേ ഇതാണ്ടോ,
ഒരു കാര്യം നോക്കട്ടെ, മിണ്ടായിരുന്നത്.
തേഴ്സ്ഡേ ഷോപ്പിങ്ങും അങ്ങനെ ഈ വീക്കെൻഡിലുള്ള എല്ലാ കാര്യങ്ങളും തീർന്നു. വീക്കെൻഡിൽ ഏറ്റവും ലാഭമായിട്ട് വന്ന ഇച്ചൂന അല്ല ഇച്ചു? ഇച്ചുവിന് വാച്ച് വാങ്ങി, ഷട്ടിൽ കളിക്കാനുള്ള ബാറ്റ് വാങ്ങി, പിന്നെ വേറെ എന്താ വാങ്ങിയത്?
ബാറ്റ് നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
ബാറ്റ് ഉണ്ടായിരുന്നു, എല്ലാം വാങ്ങി.
കിട്ടിയതല്ലേ ഉള്ളൂ.
ആ, അത് വാങ്ങിയതാണല്ലോ, പുതിയതല്ലേ. എനിക്കൊന്നും വാങ്ങിയില്ല. എനിക്കെന്ത് വാങ്ങിയ?
നീ ഓസിന് ലിപ്സ്റ്റിക് ഇട്ടില്ലേ, പോരെ?
ഓസിന് ലിപ്സ്റ്റിക് ഇട്ടു. എന്റെ പിള്ളേർക്കൊന്നും വാങ്ങിയില്ല. 2 റിയാലിന്റെ മിഠായി വാങ്ങിച്ചു കൊടുത്ത് അതുങ്ങളെ പറ്റിച്ചു. അങ്ങനെ അപ്പം ഞങ്ങൾ ഇനി തിരിച്ചു പോവാ, കാരണം ഓൾറെഡി നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ്. ഞാൻ മാൾ ഓഫ് പുറത്തുനിന്ന് നമ്മൾ ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. മാൾ ഓഫ് ഒമാൻ പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഇതാണ്ടോ, തീർന്നല്ലേ? അപ്പോൾ ഇത് ഇല്ല ഇല്ല, അത് ഇതാണ്ടോ, ഇതാണ് മാൾ ഓഫ് ഒമാൻ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ഇതാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. കണ്ടോ, ഒത്തിരി ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ് ഇങ്ങനെ നീണ്ട് കിടക്കുന്നതല്ലേ ഇപ്പം. കണ്ടോ, ഇതങ്ങ് നീല വരെ. ഓക്കെ, അപ്പം ഇതാണ് ഒമാനിലെ നൈറ്റ് ട്രാവൽ ചെയ്യുമ്പോൾ. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, നല്ല നല്ല രസമുണ്ട്. ഫുൾ ലൈറ്റിങ്ങും. ഇതാണ് ഒമാൻ മസ്കറ്റ് ഗോപുരം. പിന്നെ ഞങ്ങളുടെ വ്ളോഗ് ഞങ്ങൾ തീർക്കുകയാണ്. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. 1000 അല്ല, നമുക്ക് 1 മില്യൺ അടിക്കണം. ഓക്കെ, 1000 ആയി, 1 മില്യൺ, വൺ വൺ അല്ല, 1 മില്യൺ. ഓക്കെ ഓക്കെ, അപ്പോൾ thank you for watching. Bye bye.
Bye bye.
Bye bye, see you, good night, bye bye.